നമസ്കാരം. ശബരിമല സംരക്ഷണ സംഗമത്തിന്റെ ഭാഗമാകാൻ പന്തളത്തേക്ക് ഒഴുകിയെത്തിയത് നിരവധി അയ്യപ്പ ഭക്തർ. kerala ത്തിനകത്തു നിന്നും പുറത്തു നിന്നുമുള്ള ഭക്തർ സംഗമം നടക്കുന്ന panthalam നാനാ കൺവെൻഷൻ സെന്ററിലെത്തി. ശരണമന്ത്രങ്ങളാൽ നിറഞ്ഞ സദസ്സിന്റെ അകമ്പടിയോടെ വാഴൂർ തീർത്ഥപാദാശ്രമത്തിലെ പ്രജ്ഞാനന്ദ തീർത്ഥപാദർ സംഗമം ഉദ്ഘാടനം ചെയ്തു. വളരെ ലളിതമായ രീതിയിൽ ചെലവ് ചുരുക്കിയാണ് ശബരിമല സംരക്ഷണ സംഗമം സംഘടിപ്പിച്ചിരിക്കുന്നത്. 10 ലക്ഷം രൂപയിൽ താഴെ മാത്രമാണ് ആകെ ചെലവ്. വളരെ ലളിതമായ ഭക്ഷണമാണ് ഭക്തജനങ്ങൾക്കായി ഒരുക്കിയത്. എന്നാൽ ദിവസങ്ങൾക്ക് മുൻപ് സർക്കാരിന്റെയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെയും നേതൃത്വത്തിൽ നടന്ന സംഗമത്തിന് കോടികളാണ് പൊടിച്ചത്. കല്ലും മുള്ളും കാലക്കുമെത്ത എന്ന അയ്യപ്പ ശരണം വിളിയെ അടിസ്ഥാനപ്പെടുത്തിയാണ് പന്തളത്ത് സംഗമം നടന്നത്. panthalam രാജകൊട്ടാരം നേരിട്ട് മുന്നിൽ നിന്നില്ലെങ്കിലും അവരുടെ പിന്തുണയും ഈ വിഷയത്തിൽ അവർക്കുണ്ടായിരുന്നു. സർക്കാരിന്റെ ആഗോള അയ്യപ്പ സംഗമത്തിൽ പ്രത്യക്ഷത്തിൽ പങ്കെടുത്ത എൻഎസ്എസിന്റെ അനുഭാവികളും പന്തളത്തെത്തിയെന്നാണ് സൂചന. ഇവരും ഈ സംഗമത്തിൽ പങ്കെടുക്കുന്നതിൽ നിന്നും ആരെയും വിലക്കിയിരുന്നില്ല. എസ്എൻഡിപിയും bjpയും സംഘപരിവാർ സംഘടനകളും ചേർന്ന് നടത്തിയ ഭക്തസംഗമത്തെ തള്ളിപ്പറഞ്ഞുമില്ല. അങ്ങനെ എല്ലാ ഹൈന്ദവ സമുദായ സംഘടനകളുടെയും പിന്തുണ സംഘാടകർ പന്തളത്തെ പരിപാടിക്ക് കിട്ടിയെന്നും പറയുന്നു. ശബരിമല വികസനത്തിന് 18 അംഗ സമിതി പ്രഖ്യാപിച്ചാണ് സർക്കാർ നടത്തിയ ആഗോള അയ്യപ്പ സംഗമത്തിന് സമാപനമായത്. അതും പക്ഷേ ആളില്ലായ്മയും മറ്റ് വിവാദങ്ങളും കൊണ്ട് ചർച്ചയുമായി. പിണറായി വിജയൻ നല്ല ഭക്തനാണെന്ന് എസ്എൻഡിപി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞതടക്കം വിവാദവുമായി. മുഖ്യമന്ത്രിയുടെ കാറിലാണ് വെള്ളാപ്പള്ളി വേദിയിലെത്തിയത്. തമിഴ്നാട്ടിൽ നിന്നും എത്തിയ ശേഖർ ബാബുവും പളനിവേൽ ത്യാഗരാജനും മാത്രമാണ് സംസ്ഥാനത്തിന് പുറത്തുനിന്നും സർക്കാർ പരിപാടിക്കെത്തിയ മന്ത്രിമാർ. പ്രസംഗിക്കാൻ ക്ഷണിക്കാൻ വൈകിയെന്ന കാരണത്താൽ പളനിവേൽ ത്യാഗരാജൻ വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. വിവാദങ്ങളെ തുടർന്ന് സന്നിധാനത്തു നിന്നും മാറ്റി നിർത്തപ്പെട്ട കണ്ഠരര് മോഹനരും അയ്യപ്പ സംഗമ വേദിയിലെ അയ്യപ്പ വിഗ്രഹത്തിന് മുന്നിലെ വിളക്ക് തെളിയിക്കാനുള്ളവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. പമ്പയിൽ സർക്കാർ നടത്തിയ ആഗോള അയ്യപ്പ സംഗമത്തിന് 7 കോടി രൂപ ചെലവ് പ്രതീക്ഷിക്കുന്നതായി ദേവസ്വം മന്ത്രി വി എൻ വാസവൻ പറഞ്ഞിരുന്നു. സ്പോൺസർഷിപ്പ് വഴിയാണ് ഫണ്ട് സ്വീകരിക്കുന്നതെന്നും ഇക്കാര്യത്തിൽ ദേവസ്വം ബോർഡിനോ സർക്കാരിനോ ബാധ്യത വരില്ലെന്നും മന്ത്രി അറിയിച്ചിരുന്നു. 5000-ലധികം രജിസ്ട്രേഷൻ വന്നിരുന്നുവെന്നും മന്ത്രി പറഞ്ഞു. മുമ്പ് വന്നിട്ടുള്ള ആളുകൾ, സംഘടനകൾ എന്നിങ്ങനെ മുൻഗണന നൽകിയാണ് ക്ഷണിച്ചതെന്നും പറഞ്ഞു. സംഗമത്തിൽ പരമാവധി 3500 പേർ പങ്കെടുക്കുമെന്നും അവകാശവാദമുണ്ടായിരുന്നു. എന്നാൽ ഒഴിഞ്ഞ കസേരകളാണ് പമ്പയിലെ വേദിയിൽ കണ്ടത്. ഈ ചിത്രങ്ങൾ വൈറലായി. പിന്നാലെയാണ് നിറഞ്ഞ സദസ്സിൽ അയ്യപ്പന്റെ വളർത്തു സ്ഥലമായി വിശ്വസിക്കുന്ന പന്തളത്ത് ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ ഭക്തസംഗമം നടത്തിയത്. 150-ലധികം സാമുദായിക സംഘടനകളുടെ ഭാരവാഹികൾ, 60-ലധികം സന്യാസി ശ്രേഷ്ഠന്മാർ, വിവിധ ഹൈന്ദവ സംഘടനാ ഭാരവാഹികൾ, വിവിധ സ്ഥാപനങ്ങളിലെ ശബരിമല അയ്യപ്പ സേവാ സമാജത്തിന്റെ പ്രതിനിധികൾ, അയ്യപ്പ ഭക്ത സംഘടനകളുടെ പ്രതിനിധികൾ, ക്ഷേത്ര ഭാരവാഹികൾ, sabarimala ആചാരങ്ങളുമായി ബന്ധപ്പെട്ടവർ, തന്ത്രി രാജപ്രതിനിധി, പേട്ട സംഘങ്ങളുടെ പെരിയോന്മാർ, തിരുവാഭരണ സംഘം, മലയരയ സമാജത്തിന്റെ പ്രതിനിധികൾ തുടങ്ങിയവർ സംഗമത്തിന്റെ ഭാഗമായി എന്നാണ് സംഘാടകരുടെ അവകാശവാദം. വിശാല ഹിന്ദു സംഗമത്തിനാണ് യഥാർത്ഥത്തിൽ അയ്യന്റെ panthalam സാക്ഷിയായത്. വിശ്വാസം, വികസനം, സുരക്ഷ എന്നീ വിഷയത്തിൽ വിവിധ സെമിനാറുകൾ വൻ ജനപങ്കാളിത്തത്തോടെ പുരോഗമിക്കുകയും ചെയ്തു.